അമ്മ ഇവിടെ ചക്ക ഇരിപ്പില്ലേ?
ചക്ക ഇരിപ്പുണ്ട്, ഉണ്ടാക്കാമല്ലോ.
നമുക്ക് ചക്ക വെച്ച് അട ഉണ്ടാക്കിയല്ലോ. അപ്പൊ നമ്മുടെ ചക്കടക്ക് ആവശ്യമായ സാധനങ്ങൾ നോക്കാം. നമ്മുടെ മെയിൻ ഐറ്റം ചക്ക, നല്ല പഴുത്ത ചക്കയാണ് കേട്ടോ ഇത്. പിന്നെ ഒരു ബൗള് ഗോതമ്പ് പൊടി, അരക്കപ്പ് ശർക്കര, മുക്കാ കപ്പോളം തേങ്ങ, പിന്നെ ജീരകവും ഏലക്കയും കൂടി പൊടിച്ചത്. ചക്ക നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. നല്ല പേസ്റ്റ് ആക്കി അരച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഈ പേസ്റ്റ് ആയിട്ട് അരച്ച ചക്ക ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാവേ. കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ ഏലക്കയും ജീരകവും പൊടിച്ചു വെച്ച് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവേ. ഒരു രണ്ട് സ്പൂണോളം ചേർത്താൽ മതി കേട്ടോ. രണ്ട് സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗോതമ്പ് പൊടി ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. കാരണം അത് ചേർത്ത് വേണം, കുറേശ്ശെ ചേർത്ത് ചേർത്ത് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കണേ. ആ ചക്കയുടെ ഇതിൽ തന്നെ ആ ഒരു നനവിൽ വേണം ഇതൊന്ന് മിക്സ് ആകാനായിട്ട്. ഇനി നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്, ആ ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പാനി ആക്കിയിട്ടില്ല, അല്ലാണ്ട് ഡയറക്റ്റ് അരച്ചെടുത്തതാണേ. നമ്മുടെ തേങ്ങ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാവേ.
കൈ
അത് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. കൈ കൊണ്ട് തന്നെ തിരുമ്മി കുഴച്ചെടുക്കണം കേട്ടോ, എങ്കിലും നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടുള്ളൂ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പൊടി നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒന്ന് മൂടി വെക്കാവേ. നമുക്കൊരു വാഴയിലയിൽ ഇത് നന്നായിട്ട് പരത്തി കൊടുക്കാവേ. പരത്തി നമുക്ക് അടയുടെ ഷേപ്പ് ആക്കി എടുക്കാം. ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കൈമുക്കി പരത്തണം കേട്ടോ, അല്ല ഇത് നമുക്ക് നന്നായിട്ട് കിട്ടത്തില്ല. അങ്ങനെ ഓരോന്നെ ഓരോന്നെ നമുക്ക് പരത്തി വെച്ച് കൊടുക്കാവേ. കനം കുറച്ച് പരത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. എല്ലാം നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലാണ് കേട്ടോ നമ്മൾ വേവിക്കാൻ പോകുന്നത്. കുക്കറിലോട്ട് ഓരോന്നെ വെച്ച് കൊടുക്കാവേ. കുക്കറിലാകുമ്പോൾ രണ്ട് വിസിൽ കേട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാകും. എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുക്കർ മൂടി വെച്ച് ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ചെടുക്കാവേ. അപ്പൊ നമ്മുടെ ചക്കട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിത് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ടേസ്റ്റ് ചെയ്യാം.
നല്ല മധുരം, നല്ല രുചിയുണ്ട്. നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് ചക്ക കിട്ടുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ.